നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഹമാസ് നേതാക്കൾ ലോകത്തിന്റെ ഏത് കോണിൽ ഒളിച്ചാലും അവരെ തേടിപ്പിടിച്ച് വകവരുത്തുമെന്നാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി israelkatz ഇപ്പോൾ പറയുന്നത്. സമാനമായ പ്രതികരണം I D F chief of സ്റ്റാഫും നടത്തിക്കഴിഞ്ഞു. ഇക്കഴിഞ്ഞ ദിവസം ഖത്തറിലെ ദോഹയിൽ തങ്ങൾ നടത്തിയ ആക്രമണത്തിന്റെ ലക്ഷ്യം ഇസ്രായേൽ വ്യക്തമാക്കുന്നു. ഹമാസ് തലവൻ ഖലീൽ അൽ ഹയ്യയെ തന്നെയാണ് തങ്ങൾ ലക്ഷ്യമിട്ടത് എന്ന് ഇസ്രായേൽ പറയുന്നു. ഖലീൽ അൽ ഹയ്യ കൊല്ലപ്പെട്ടുവെന്നാണ് ഇസ്രായേലിന്റെ കണക്കുകൂട്ടൽ. അൽ ഹയ്യയ്ക്കൊപ്പമുണ്ടായിരുന്ന Khaled Meshal, Sahar Jabarin, Muhammad Ismail Darwish, Mousa Abu Marzouk, Hussam Badran, Tahir, Nizar Abdullah എന്നിവരൊക്കെ ഖത്തറിലാണ് ഒളിച്ചിരിക്കുന്നത് എന്ന് ഇസ്രായേൽ പറയുന്നു. ഖാലിദ് മഷാലും മർസൂഖും ഉൾപ്പെടെയുള്ള മുതിർന്ന ഹമാസ് നേതാക്കൾ ഖത്തറിൽ ആഡംബര ജീവിതം നയിക്കുകയാണ്. ഇവർക്ക് കേരളത്തിലടക്കം വേരുകളുണ്ട് എന്ന് നേരത്തെ തന്നെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഖത്തറിൽ സുരക്ഷിതമല്ല എന്ന് തോന്നിയാൽ ഒരുപക്ഷെ ഖാലിദ് മഷാൽ അടക്കമുള്ളവർ കേരളത്തിലെ തങ്ങളുടെ താവളങ്ങൾ ഉപയോഗിക്കുമോ എന്ന സംശയം ഒരുപക്ഷെ ഇസ്രയേലിനുമുണ്ടാവാം. ഹമാസ് നേതാക്കളെ മുച്ചൂടും മുടിപ്പിക്കുമെന്ന് ഇപ്പോൾ ശപഥമെടുത്തിരിക്കുകയാണ് ഇസ്രയേൽ. അതുകൊണ്ട് തന്നെ ഖാലിദ് മഷാൽ ഉൾപ്പെടെയുള്ളവർ ഇനി കേരളത്തിൽ ഒളിവിൽ കഴിയാനായി എത്തിയാലും ഇസ്രയേൽ അവരെ വേട്ടയാടുമെന്നുറപ്പ്. ഹമാസിന്റെ നേതൃനിരയിലുള്ള പ്രമുഖരെയെല്ലാം വകവരുത്തുകയാണ് ഇപ്പോൾ ഇസ്രയേൽ ലക്ഷ്യമിടുന്നത്. ഹമാസിനെ പൂർണ്ണമായി ഭൂമുഖത്ത് നിന്ന് ഉന്മൂലനം ചെയ്യുമെന്ന് ഇസ്രയേൽ വീണ്ടും പ്രതിജ്ഞയെടുക്കുന്നു. ഹമാസിന്റെ ഉന്നത നേതാക്കളിൽ ഇനി അവശേഷിക്കുന്നത് ചുരുക്കം ചില നേതാക്കൾ മാത്രം. ഇവരിൽ പലരും ആഡംബര സമൃദ്ധിയിൽ വിദേശത്ത് കഴിയുന്നുവെന്നതാണ് വാസ്തവം. യഹ്യ സിൻവർ കൊല്ലപ്പെട്ടതോടെ ഹമാസിന്റെ വിദേശകാര്യ വിഭാഗം പൂർണ്ണമായി കൈകാര്യം ചെയ്തിരുന്ന ഖാലിദ് മിഷാലിന് കൂടുതൽ ദൗത്യങ്ങൾ വന്നു ചേർന്നു. തികച്ചും അപ്രതീക്ഷിതമായ ആക്രമണമാണ് ഇന്നലെ ഖത്തറിലെ ദോഹ കേന്ദ്രീകരിച്ച് ഇസ്രയേൽ നടത്തിയത്. ആക്രമണത്തിൽ ഹമാസിന്റെ തലവൻ കൊല്ലപ്പെട്ടുവെന്നാണ് ഇസ്രയേൽ കരുതുന്നത്. അമേരിക്കയുടെ അറിവോടെ തന്നെയാണ് ആക്രമണം ഇസ്രയേൽ നടത്തിയത് എന്ന് വ്യക്തം. ഇസ്രയേലിന്റെ പോർജറ്റുകൾ സൗദി വ്യോമമേഖലയിലൂടെയാണ് ഖത്തറിലേക്ക് പറന്നത്. ഇസ്രയേൽ ലക്ഷ്യം വെച്ച പ്രധാന നാലു ഭീകരിലൊരാൾ ഖാലിദ് മിഷേൽ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഗസ ആക്രമണത്തിനു ശേഷം കേരളത്തിലെ മലപ്പുറത്ത് ഹമാസ് അനുകൂലികളായി അറിയപ്പെട്ട ജമാഅത്ത് ഇസ്ലാമിയുടെ യുവജന വിഭാഗം ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി നടത്തിയ പലസ്തീൻ അനുകൂല റാലിയിൽ ഓൺലൈനിൽ ഖാലിദ് മിഷേലും പങ്കെടുത്തിരുന്നു. അന്നത്തെ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ശക്തമായ പ്രതിഷേധം മാധ്യമങ്ങളിലൂടെ ഇക്കാര്യത്തിൽ അറിയിക്കുകയും ചെയ്തു. ഇന്ത്യയിൽ ഹമാസ് ഒരു നിരോധിത പാർട്ടിയല്ല എന്ന് മലപ്പുറത്ത് റാലി സംഘടിപ്പിച്ച സോളിഡാരിറ്റി നേതാക്കൾ പിന്നീട് വിശദീകരിച്ചു. നമ്മൾ ഒന്നിച്ച് സയണിസ്റ്റുകളെ പരാജയപ്പെടുത്തുമെന്നാണ് അന്ന് മലപ്പുറത്ത് സോളിഡാരിറ്റി റാലി നയിച്ചവർ പ്രഖ്യാപിച്ചത്. മറുവശത്ത് കേരളത്തിലെ എൽ ഡി എഫ് അടക്കമുള്ള രാഷ്ട്രീയ സംവിധാനങ്ങൾ ഹമാസിന് അനുകൂലമായ ചില രാഷ്ട്രീയ റാലികൾ കേരളത്തിൽ സംഘടിപ്പിച്ചു. സയണിസ്റ്റുകളെ പരാജയപ്പെടുത്താൻ കേരളം മുന്നിലേക്ക് വരണമെന്നാണ് അന്ന് ഖാലിദ് മിഷേൽ മലപ്പുറത്ത് റാലി അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞത്.
മലപ്പുറത്ത് ഖാലിദ് മിഷാലിനുള്ള വേരുകൾ അന്നു മുതൽ വലിയ ചർച്ചയായിരുന്നു. ആരാണ് ഈ റാലിയിലേക്ക് ഖാലിദ് മിഷാലിനെ ക്ഷണിച്ചത്? ഇപ്പോൾ ഇസ്രയേലിന്റെ ഹിറ്റ് ലിസ്റ്റിലുള്ള ഖാലിദ് മിഷേലിന് മലപ്പുറത്തും വലിയ ബന്ധങ്ങളുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ സൂചനകൾ. ഹമാസ് നേതാക്കളുടെ ആഡംബര ജീവിതത്തെക്കുറിച്ച് ഇപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങൾ വിശദമായ റിപ്പോർട്ടുകൾ നൽകുന്നു. സ്വന്തം നാട്ടുകാരെ മറന്ന് സ്വത്തുക്കൾ സമ്പാദിക്കുന്നവരാണ് ഹമാസ് നേതാക്കളെന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ പറയുന്നത്. ഹമാസിന്റെ മുതിർന്ന നേതാവ് ഖാലിദ് മഷാലിനെ കുറിച്ച് അമേരിക്കയിലെ ഇസ്രയേൽ എംബസി ചില വിവരങ്ങൾ പുറത്തുവിടുന്നു. ഇയാളുടെ ആസ്തി ഇരുപത്തിയാറായിരം കോടിയുടേതാണ് എന്നതാണ് ഇസ്രയേൽ എംബസിയുടെ വിശദീകരണം. ലോകാരോഗ്യ സംഘടനയുടെ വെളിപ്പെടുത്തൽ പ്രകാരം ഗസയിൽ അഞ്ചു വയസ്സിന് താഴെ ഏകദേശം പന്തിരായിരം കുട്ടികൾക്ക് ഗുരുതര പോഷകാഹാരക്കുറവുണ്ടെന്നാണ്. ഒരു വശത്ത് ഇത്തരം യാഥാർത്ഥ്യങ്ങൾ നിലനിൽക്കെ മറുവശത്ത് ഹമാസ് നേതാക്കളുടെ അമിതമായ സ്വത്ത് അമ്പരപ്പിക്കുന്നത്. ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ഇസ്രയേലിനെതിരെ തൊടുത്തുവിട്ട ഭീകരാക്രമണം. എന്നാൽ അതിനു മുൻപ് തന്നെ വിദേശങ്ങളിലെ സുരക്ഷിത താവളങ്ങളിലേക്ക് ഹമാസിന്റെ ഉന്നത നേതാക്കൾ ഊളിയിട്ടിരുന്നു. ഗസയിൽ താമസിക്കുന്ന പലസ്തീനികളായ പാവപ്പെട്ടവർ മുഖ്യമായി ആശ്രയിക്കുന്നത് ഐക്യരാഷ്ട്രസഭ എറിഞ്ഞുകൊടുക്കുന്ന ഭക്ഷണപ്പൊതികളാണ്. യുദ്ധം ആരംഭിച്ചതിനു ശേഷം എല്ലാം താറുമാറായി. ഭക്ഷണം കിട്ടാതെ വലയുന്ന, ഭക്ഷണം കിട്ടാതെ മരിക്കുന്ന നിരവധി പേർ ഗസ മുനമ്പിൽ. എന്നാൽ മണിമാളികകളിൽ, വൻകിട ഹോട്ടലുകളിൽ ആഡംബര സമൃദ്ധമായ ജീവിതം നയിക്കുകയാണ് ഹമാസിന്റെ മിക്ക നേതാക്കളും. വളരെ സുരക്ഷിതമായ ഖത്തർ മണ്ണിൽ അവർ ഒളിച്ചു താമസിക്കുന്നു. നേരത്തെ ഇറാനിലടക്കം ഹമാസ് നേതാക്കൾ ഒളിവിൽ കഴിഞ്ഞിരുന്നുവെങ്കിലും ഇസ്മയിൽ ഹനിയ ടെഹ്റാനിൽ വധിക്കപ്പെട്ടതോടെ ഇറാൻ മണ്ണ് സുരക്ഷിതമല്ല എന്നവർ തിരിച്ചറിഞ്ഞു. ടർക്കിയിലും അവർക്ക് സുരക്ഷയില്ല എന്ന് മനസ്സിലാക്കിയതോടെയാണ് ഖത്തറിലേക്ക് കൂടുതലായി ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. അറബ് രാജ്യങ്ങളും ഇനി ഒട്ടും സുരക്ഷിതമല്ല എന്ന തിരിച്ചറിവ് ഹമാസ് നേതാക്കളെ കേരളം പോലുള്ള സ്ഥലങ്ങൾ തെരഞ്ഞെടുക്കാൻ കാരണമാക്കുമോ? ഗസയിലെ ജനങ്ങളുടെ ദുരിതം വിറ്റാണ് ഹമാസ് നേതാക്കൾ ആഡംബര ജീവിതം നയിക്കുന്നതെന്ന് അമേരിക്കയിലെ ഇസ്രയേൽ എംബസി വ്യക്തമാക്കുന്നു. പതിമൂന്ന് കുട്ടികളുടെ പിതാവായിരുന്ന ഇസ്മയിൽ ഹനിയ ജീവിതത്തിന്റെ ഭൂരിഭാഗവും ചിലവഴിച്ചത് വിദേശങ്ങളിലാണ്. ഖത്തറിലെയും തുർക്കിയിലുമൊക്കെ ആഡംബര സമൃദ്ധമായ ജീവിതം ഹനിയ നയിച്ചു. സ്വകാര്യ ജെറ്റുകളിലായിരുന്നു ഇസ്മയിൽ ഹനിയയുടെ യാത്രകൾ. ഇയാളുടെ മക്കൾ ആഡംബര ഹോട്ടലുകളിൽ ജീവിതം ആസ്വദിക്കുന്ന ചിത്രങ്ങൾ ഇഷ്ടം പോലെയുണ്ട് സമൂഹ മാധ്യമങ്ങളിൽ. പല രാജ്യങ്ങളിൽ നിന്നും ലഭിക്കുന്ന സാമ്പത്തിക സഹായങ്ങൾ അടിച്ചുമാറ്റി വ്യവസായ സാമ്രാജ്യങ്ങൾ തീർത്താണ് മിക്ക ഹമാസ് നേതാക്കളുടെയും ആഡംബര സമൃദ്ധിയിലുള്ള ജീവിതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതിക്ക് ശേഷം ഇസ്രയേൽ ആരംഭിച്ച ഹമാസ് വേട്ട.
ഏറ്റവും ഒടുവിൽ ശത്രു നേതാക്കളുടെ മുഴുവൻ പട്ടികയും തങ്ങൾ ഉന്മൂലന ലിസ്റ്റിൽ പെടുത്തി എന്ന് പ്രഖ്യാപിക്കുമ്പോൾ ജീവിച്ചിരിക്കുന്ന ഹമാസ് നേതാക്കൾ ഇപ്പോൾ മരണപ്പാച്ചിലിലാണ്. ഇക്കഴിഞ്ഞ ജൂൺ മാസം ഇറാനെതിരെയുള്ള ആദ്യ ആക്രമണത്തിൽ ഇസ്രയേൽ ഇസ്ലാമിക് റിപ്പബ്ലിക്കിലെ ഒന്നിലധികം ജനറൽമാരെയും ആണവ ശാസ്ത്രജ്ഞരെയുമൊക്കെ വധിച്ചിരുന്നു. അവരിൽ റവല്യൂഷണറി ഗാർഡ്സ് മേധാവി മേജർ ജനറൽ ഹുസൈൻ സലാമി, സായുധ സേനാ മേധാവി മേജർ ജനറൽ മുഹമ്മദ് ബഗേരി, മിസൈൽ മേധാവി എന്നിവരൊക്കെ ഉൾപ്പെട്ടിരുന്നു. രണ്ടാഴ്ച മുൻപ് യമനിലെ ഹൂതി മന്ത്രിസഭയുടെ യോഗത്തിലേക്ക് ഇസ്രയേൽ തൊടുത്തുവിട്ട മിസൈൽ അന്ന് മന്ത്രിമാരെ ഒന്നടങ്കം വധിച്ചു. ഹൂതി പ്രധാനമന്ത്രിയും മറ്റ് മുതിർന്ന മന്ത്രിമാരുമൊക്കെ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ലോകത്തിന്റെ ഏത് ഭാഗത്തേക്കും ആക്രമണം നടത്താൻ തങ്ങൾക്ക് മടിയില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ ആക്രമണ രീതികൾ. സ്വന്തം നാട്ടിൽ നിന്ന് ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ അകലെയുള്ള ശത്രു രാജ്യം ലക്ഷ്യമിടാൻ ഒരു മടിയുമില്ല ഇസ്രയേലിനെന്ന് വ്യക്തം. I D എഫിന്റെ ഓരോ ആക്രമണങ്ങളും നമ്മെ പഠിപ്പിക്കുന്നത് അതുതന്നെ. ഇസ്രയേലിന്റെ നീണ്ട കൈകളിൽ നിന്ന് തങ്ങൾ സുരക്ഷിതരാണ് എന്ന തോന്നൽ ഒരു കൂട്ടർക്കുണ്ടായിരുന്നു. ദോഹയിലെ ശതകോടീശ്വരന്മാരായ ഹമാസ് രാഷ്ട്രീയ നേതാക്കൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിലേക്ക് ഇരച്ചു കയറിയ ഹമാസ് ഭീകരർ ഇസ്രയേലികളെ കൊന്നൊടുക്കുമ്പോൾ അന്ന് ദോഹയിൽ ആഘോഷ തിമിർപ്പിലായിരുന്നു ഈ ഹമാസ് നേതാക്കൾ. അന്ന് ആഘോഷ തിമിർപ്പിലാറാടിയ ഹമാസ് നേതാക്കൾ അന്ന് താമസിച്ചിരുന്ന അതേ കെട്ടിടത്തിന് നേർക്കാണ് ഇക്കഴിഞ്ഞ ദിവസം ഇസ്രയേൽ മിസൈൽ തൊടുത്തതും. ഇസ്രയേലി സിവിലിയന്മാരെ കൊന്നൊടുക്കുമ്പോൾ നന്ദി പ്രാർത്ഥനയുമായി അന്ന് ദോഹയിലെ കെട്ടിടത്തിനുള്ളിൽ കഴിഞ്ഞ അതേ നരച്ച താടിക്കാരായ ഉന്നതരെ തന്നെ ഇപ്പോൾ ഇസ്രയേൽ ലക്ഷ്യമിട്ടിരിക്കുന്നു. ഖത്തർ തങ്ങളുടെ എണ്ണ പ്രകൃതിവാതക സമ്പത്ത് ഉപയോഗിച്ച് പടിഞ്ഞാറൻ രാജ്യങ്ങളുമായി വലിയ ബന്ധം സ്ഥാപിച്ചിരുന്നു. അമേരിക്കയുമായുള്ള അവരുടെ ചങ്ങാത്തം തന്നെയാണ് ഇസ്രയേലിനെ മുൻപ് ഇത്തരം ആക്രമണങ്ങളിൽ നിന്ന് പിന്തിരിപ്പിച്ചത്. എന്നാൽ ഹമാസിനെതിരെ എല്ലാവിധത്തിലുമുള്ള ആക്രമണങ്ങൾ ഏറ്റവും ശക്തമായ നിലയിൽ തൊടുക്കാൻ ട്രംപ് ആവശ്യപ്പെട്ടതോടെ ഖത്തർ മണ്ണിലേക്ക് ഇസ്രയേൽ മിസൈലുകൾ പാഞ്ഞു. ഇസ്രയേലിന്റെ നിബന്ധനകൾക്ക് വിധേയമായി ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസ് വിസമ്മതിച്ചതാണ് ഈ ആക്രമണത്തിന്റെ മുഖ്യ കാരണം. എന്നാൽ ഇക്കഴിഞ്ഞ ദിവസം ജെറുസലേമിൽ നടന്ന ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഹമാസ് ഏറ്റെടുത്തതോടെ ഇനി ഹമാസ് നേതാക്കളെ വെറുതെ വിടണ്ട എന്ന നിലപാടെടുത്തു ബെഞ്ചമിൻ നെതന്യാഹു. ഇതൊരു മെഗാ സംഭവമാണ്, ചരിത്രപരമായ ഒരു സംഭവമാണ് എന്ന് ഇസ്രയേൽ വിശദീകരിക്കുന്നതും അതുകൊണ്ട് തന്നെ. ഖത്തർ മാത്രമല്ല, മറ്റ് അറബ് രാജ്യങ്ങളും ഹമാസ് ഒളിവിൽ കഴിയുന്ന കേന്ദ്രങ്ങളുമൊക്കെ തങ്ങൾ ലക്ഷ്യമിടുമെന്ന് കൃത്യമായി ഇസ്രയേൽ പറയുന്നു. ഒരു അടിയന്തര ബന്ദി കരാറിലെത്തുകയല്ല ഈ ആക്രമണത്തിലൂടെ ഇസ്രയേൽ ലക്ഷ്യമിടുന്നത്. ഹമാസിന്റെ വേരിറക്കുക എന്ന ആത്യന്തിക ലക്ഷ്യത്തിലേക്ക് ഇസ്രയേൽ കുതിക്കുന്നു. ആക്രമണത്തിന് തൊട്ടു മുൻപ് വൈറ്റ് ഹൗസ് അപ്ഡേറ്റ് ചെയ്തിരുന്നുവെന്നാണ് ഇപ്പോൾ ഇസ്രയേൽ വ്യക്തമാക്കുന്നത്.
ട്രംപിനെ വിവരമറിയിച്ചതിന് ശേഷം വളരെ കൃത്യതയോടെ പ്രിസിഷൻ ആക്രമണമാണ് ഇസ്രയേൽ തൊടുത്തതെന്ന് വ്യക്തം. ഗസയിൽ താമസിക്കുന്നവരുടെ ദുരിതങ്ങൾ വിറ്റ് ജീവിക്കുന്ന ഹമാസ് നേതാക്കളെ തങ്ങൾ വെറുതെ വിടില്ല എന്നൊരിക്കൽ കൂടി വ്യക്തമാക്കുകയാണ് ഇസ്രയേൽ. ഈ വിഷയത്തിൽ ഖത്തർ എങ്ങനെ പ്രതികരിച്ചാലും തങ്ങൾക്ക് വിഷയമല്ല എന്ന നിലയിലാണ് ഇസ്രയേലിന്റെ പ്രതികരണങ്ങൾ. സൈനികമായി അമേരിക്കയുടെ സഹായമില്ലാതെ ഇസ്രയേലിനെതിരെ പ്രതികരിക്കാൻ ഖത്തറിന് കഴിയില്ല. ഇക്കാര്യം വ്യക്തമായി ഇസ്രയേലിനറിയാം. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന് സ്വകാര്യ ജെറ്റ് സമ്മാനിച്ചുകൊണ്ട് ഖത്തർ പൂർണ്ണമായി ട്രംപിനെയും യു എസിനെയും കയ്യിലെടുത്തു എന്ന പൊതുധാരണയായിരുന്നു ലോകത്തിന്. എന്നാൽ ട്രംപ് സുഹൃത്തായി നിൽക്കുമ്പോഴും ഇസ്രയേലിന് ഖത്തറിലെ മണ്ണിൽ ആക്രമണം നടത്താൻ യാതൊരുവിധ പ്രതിസന്ധിയുമില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. ബന്ദിമോചനത്തിന് വേണ്ടിയുള്ള മധ്യസ്ഥ ശ്രമങ്ങളിൽ നിന്ന് ഖത്തർ പിന്മാറിയാൽ മധ്യസ്ഥ ശ്രമങ്ങൾക്ക് ഈജിപ്തിനെ കളത്തിലിറക്കാമെന്നതാണ് ഇസ്രായേലിന്റെ മറുതന്ത്രം. മുൻപും ഖത്തറിന്റെ മധ്യസ്ഥതയെ ശക്തമായി ഇസ്രായേൽ വിമർശിച്ചിട്ടുണ്ട്. ഹമാസ് നേതാക്കളോട് ഖത്തർ പുലർത്തുന്ന അനുകൂല മനോഭാവമാണ് ഈ വിമർശനത്തിന്റെ കാരണം. ഒരു വശത്ത് ഖത്തർ മാറി നിന്നാൽ ഇസ്രയേലുമായി വിലപേശാൻ ഈജിപ്തിനുള്ള ശക്തി കൂടും. ബന്ധങ്ങൾ വഷളാകുന്ന സാഹചര്യങ്ങളിൽ ഈജിപ്ഷ്യൻ പ്രസിഡന്റ് അബ്ദുൾ ഫത്താഹ് നെതന്യാഹുവുമായി പലവട്ടം ചർച്ച തുടങ്ങിക്കഴിഞ്ഞു. ഖത്തറിനെ നഷ്ടപ്പെട്ടാലും ഈജിപ്തിനെ ചേർത്തു നിർത്തി ബന്ധിമോചനത്തിനു വേണ്ടിയുള്ള ചർച്ചകൾ തുടരാൻ ഇസ്രയേൽ തന്ത്രം മെനയുന്നു. എന്നാൽ ഹമാസിന്റെ ഉന്നത നേതാക്കളോട് ഇനി യാതൊരുവിധ വിട്ടുവീഴ്ചയുമില്ല എന്ന് അടിവരയിട്ട് പറയുകയാണ് ഇസ്രയേൽ. ഏറ്റവും ശക്തമായ പോരാട്ടങ്ങളിലേക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ ഇസ്രയേൽ കടക്കുമെന്നർത്ഥം. News desk Malayalivartha Inside.